മറ്റുള്ളവരറിയാതെ അവരുടെ ജീവിതത്തിലോട്ട് ഇടിച്ചു കയറി ചില സർപ്രൈസുകൾ കൊടുക്കും. അതിൻ്റെ ഒരു രസത്തിലും ത്രില്ലിലുമാണ് നമ്മളിങ്ങനെ ജീവിച്ചു പോകുന്നത്.
സാറെന്തിനാ സാറേ സാറ് മരിച്ചെന്നും പറഞ്ഞ് പത്രത്തിൽ വാർത്ത കൊടുത്തത്?
അത് ഞാൻ മരിച്ചെന്ന വാർത്ത കേട്ട് ആരൊക്കെ വരുമെന്നുള്ള ത്രില്ലിന് വേണ്ടി ചെയ്തതാണ്.
എന്നിട്ട് ആരൊക്കെ വന്നു? തീവണ്ടിദാസൊക്കെ വന്നോ?
ഇല്ല, ട്രെയിൻ ലേറ്റായിരുന്നു, വേറെ കുറേ ആൾക്കാരാണ് വന്നത്.
ചാർലി മരിച്ചെന്നറിഞ്ഞിട്ട് വന്നതാണോ?
അതെ.
കൂട്ടുകാരാണോ?
ഓ, ആരാണ്ട് ത്രില്ലടിപ്പിക്കാനാന്നും പറഞ്ഞോണ്ട് എൻ്റെ കടയിൽ നിന്ന് EMIക്ക് ഞാൻ ഐഫോൺ കൊടുത്തിട്ട് അങ്ങ് മുങ്ങി.
ഇയാളോ?
വേറെ ആരാണ്ടെ ത്രില്ലടിപ്പിക്കാൻ എൻ്റെ ഒരു പഴയ ചേതക്കും കുറേ തൈ ഇവൻ മുങ്ങി.
ചേട്ടനോ?
ഞാൻ ഓയോ എറണാകുളം മാനേജർ. ഈ മാസം 4 പേരെ ത്രില്ലടിപ്പിക്കാനും കൊണ്ടുവന്നായിരുന്നു. അതിൻ്റെ ആണെങ്കിൽ 10-12,000 രൂപ തരാനും ഉണ്ട്.
ഓയോയിൽ വരെ പറ്റോ?
ഇന്ന് ഞാൻ ഇടിച്ചു കയറാൻ പോകുന്നത് നമ്മുടെ കുഞ്ഞപ്പഞ്ചേട്ടൻ്റെ ജീവിതത്തിലേക്കാണ്. പുള്ളിക്കാരൻ്റെ പഴയ ഒരു സെറ്റപ്പുണ്ട്, ചക്കപ്പറക്കൽ ത്രേസ്യ. അവരെ കണ്ടുപിടിച്ച് പുള്ളിയുടെ അടുത്ത് കൊണ്ടുപോകാൻ പോവാ. മുന്നിൽ നിൽക്കുന്ന ആരാന്നറിയാമോ? ശരിക്കുള്ള പേര് തെരേസ് മേരി, വീട്ടിലെ പേര് ചക്കവരക്കൽ ത്രേസ്യ.
ഇതേതാ ഈ പെണ്ണുമ്പിള്ള?
ത്രേസ്യ.
ഏത് ചേച്ചി?
അയ്യേ, ഏതാടോ ഈ കളവ്?
ചേച്ചിയല്ലേ പറഞ്ഞു ചക്കവരക്കൽ ത്രേസ്യാന്ന്?
അയ്യോ, ഞാൻ ചിപ്സ് കട ചക്ക വറക്കുന്നത് ദേശിയാ.
വാ. മീശപ്പുലിമലയിൽ മഞ്ഞ് വീഴുന്ന കണ്ടിട്ടുണ്ടോ?
നാവിക്ക് നല്ല നീര് വീഴുന്ന കണ്ടിട്ടുണ്ടോ? എന്നാ വിട്ടു.
ചേച്ചി, പിന്നെ മീശപ്പുലിമലയിൽ മഞ്ഞ് വീഴുന്ന കണ്ടിട്ടുണ്ടോ?
ഇല്ല, രണ്ടു മൂന്ന് പേര് തെന്നി വീഴുന്ന കണ്ടിട്ടുണ്ട്.
പിന്നെ മറ്റേ പേരിൻ്റെ നമ്മൾ ചക്ക വെച്ചിട്ടൊരു അബദ്ധം പറ്റിയതാണ്. ചേച്ചി വിട്ടോ കേട്ടോ, ഞാൻ വിളിക്കാം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ.
പോകാനോ? ഞാൻ പോകത്തില്ല. നീ ആരാണ്ട് കാത്തിരിക്കുന്നെന്ന് പറഞ്ഞിട്ടാ.
പതുക്കെ പതുക്കെ ആൾക്കാർ ശ്രദ്ധിക്കുന്നു.
ആ, ശ്രദ്ധിക്കട്ടെ. നീ ആരാണ്ട് കാത്തിരിക്കുന്നെന്ന് പറഞ്ഞിട്ടാ ഞാൻ എൻ്റെ കൊച്ചുങ്ങളെയും ഭർത്താവിനെയൊക്കെ ഉപേക്ഷിച്ചിട്ട് ഇങ്ങോട്ട് വന്നത്. ഞാനങ്ങ് പോകത്തില്ല. ഇനി അങ്ങോട്ട് ചെന്നാൽ അയാൾ എന്നെ വെട്ടിക്കീറും.
അയ്യോ, എന്തോ ഈ ഇവന്
എന്തോ ചെയ്യണമെന്ന് എനിക്കറിയാം.
മോളിത് അങ്ങോട്ടിട.
എനിക്ക് സർപ്രൈസ് കൊടുക്കാൻ പോണം.
അതൊക്കെ പിന്നെ കൊടുക്കും. ഇടാ അങ്ങോട്ട്.
വേണ്ടേ, നാളത്തോട്ട് മര്യാദയ്ക്ക് പണിക്ക് പോയിക്കോണം.
അയ്യോ, ഞങ്ങൾ ചാർലിമാർ പണിക്ക് പോകാറില്ല. ശരിക്കുള്ള ത്രേസ്യല്ലേ വരുന്നത്? ത്രേസ്യയോട് പറ, ഓച്ചിറ വൃശ്ചികം കണ്ടിട്ടില്ലെങ്കിൽ അങ്ങോട്ട് വരാൻ. ആൾക്കൂട്ടത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ കാണും.
കുളിരഴുമുറവകളെഴുതി ഇതുവഴിയകലുമാരോ അവനേതോ മായാജാലം.